എത്രയും പ്രിയപ്പെട്ട ഇടക്കൊച്ചിക്കാരെ, ഓരോ വേലിയേറ്റത്തിലും നമ്മുടെ നെഞ്ചിടിക്കുമ്പോൾ, ഓരോ മഴക്കാലവും ഒരു പേടി സ്വപ്നമാവുമ്പോൾ, ഉപ്പുവെള്ളം നമ്മുടെ വീടും സ്വപ്നങ്ങളും കവർന്നെടുക്കുമ്പോൾ നമ്മൾ എത്ര നാൾ നിശബ്ദരായി നോക്കി നിൽക്കും? ഇല്ല, ഇനിയും കാത്തു നിൽക്കാനാവില്ല. അധികാരികളുടെ വാഗ്ദാനങ്ങൾക്കായി കാതോർത്ത് നമ്മുടെ ദുരിതം കൂടുകയാണ്. ഇന്ന് ഇടക്കൊച്ചിയിലെ മുന്നൂറ്റമ്പതിലധികം കുടുംബങ്ങൾ കണ്ണീർ കയത്തിലാണ്. നാളെ അത് നമ്മുടെ വീടാകാം. ഈ തിരിച്ചറിവിൽ നിന്നാണ് ഒരു ജനകീയ ശക്തി ഉദയം ചെയ്യുന്നത്, ഇടക്കൊച്ചി ജനകീയ സമിതി. സർക്കാർ പദ്ധതികൾ വരുന്നതുവരെ കാത്തിരിക്കാതെ നമുക്ക് ഒന്നായി ഈ ദുരിതത്തെ തടയാം. ജനപങ്കാളിത്തത്തോടെ നമ്മുടെ നാടിനായി താൽക്കാലിക ബണ്ടുകളും സ്ലൂയിസുകളും നമുക്ക് നിർമ്മിക്കാം. നമ്മുടെ വീടുകളെ സംരക്ഷിക്കാൻ, നമ്മുടെ കുടിവെള്ളം മലിനമാകാതിരിക്കാൻ, നമ്മുടെ നിലനിൽപ്പിന് വേണ്ടി നമുക്ക് ഒരുമിക്കാം. ഈ ചരിത്രപരമായ മുന്നേറ്റത്തിന് തുടക്കം കുറിക്കാൻ, നമ്മുടെ ശക്തി ലോകത്തെ അറിയിക്കാൻ ഒരു ജനകീയ കൺവെൻഷൻ സംഘടിപ്പിക്കുകയാണ്, ഇടക്കൊച്ചി ജനകീയ കൺവെൻഷൻ. ഈ വരുന്ന ഞായറാഴ്ച ജൂൺ എട്ടാം തീയതി വൈകുന്നേരം കൃത്യം നാല് മണിക്ക് പി കെ കൃഷ്ണൻകുട്ടി വൈദ്യർ സ്ക്വയറിൽ വെച്ച് നടക്കുന്നു. നമ്മുടെ ശബ്ദം കേൾക്കാൻ, നമുക്ക് കരുത്തു പകരാൻ കൊച്ചി കോർപ്പറേഷൻ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ശ്രീ വി എ ശ്രീജിത്തും നമ്മുടെ പ്രിയപ്പെട്ട കൗൺസിലർമാരായ ശ്രീമതി ജിജ ടെൻസനും ശ്രീ അഭിലാഷ് തോപ്പിലും നമ്മോടൊപ്പം ചേരുന്നു. ഇനി ഇടക്കൊച്ചിയുടെ തീരത്ത് ഉയരേണ്ടത് വേലിയേറ്റമല്ല, നമ്മുടെ നിശ്ചയദാർഢ്യത്തിന്റെ തിരമാലകളാണ്. ഇനി അമ്മമാരുടെ കണ്ണീരല്ല, ഒരുമയുടെ കരുത്താണ് ഇവിടെ വീഴേണ്ടത്. ഇതൊരു സാധാരണ യോഗമല്ല, നമ്മുടെ നാടിന്റെ അതിജീവനത്തിനായുള്ള പോരാട്ടത്തിന്റെ പ്രഖ്യാപനമാണ്. ഓരോ വീട്ടിൽ നിന്നും ഓരോരുത്തരും വരണം. നിങ്ങളുടെ സാന്നിധ്യമാണ് നമ്മുടെ ശക്തി. നിങ്ങളുടെ ശബ്ദമാണ് അധികാരികളുടെ കാതുകളിൽ മുഴങ്ങേണ്ടത്. ഒരുമിച്ച് നേരിടാം, അതിജീവിക്കാം. വരിക, ചരിത്രത്തിന്റെ ഭാഗമാവുക.